ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലത്തെ കുറച്ച് തിരക്കുകളും വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. സ്കൂളൊക്കെ ഉള്ള സമയമെന്ന് പറയുമ്പം രാവിലെ നല്ല തിരക്കായിരിക്കും എല്ലാ അമ്മമാർക്കും അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ രാവിലെ സമയം ഒരു 6:30 മണിയായിട്ടുണ്ട്. ഹസ്ബൻഡ് രാവിലെ 5:30 മണിയായപ്പം ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ടോ ഇതേപോലെ മുറ്റത്തൊക്കെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ ചെടികളൊക്കെ അപ്പുറത്തോട്ട് മാറ്റി വെച്ചേക്കാണേ, ഇങ്ങോട്ടൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അങ്ങനെ കുറേ സമയം ഞാൻ മുറ്റത്ത് നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. നല്ല പ്ലസൻറ്റ്, നല്ല വൈബായിട്ടുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. കിളികളുടെ സൗണ്ടും അതുപോലെ തന്നെ നല്ലൊരു ചെറിയ തണുപ്പും. രാത്രി ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അതേ നമ്മുടെ കക്ഷി രാവിലെ തന്നെ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. എന്നെ കണ്ടപ്പം എന്തുവാന്നറിയത്തില്ല, പേരയിലോട്ട് ചാടുന്നു, വേപ്പിലോട്ട് ചാടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാട്ടമായിരുന്നു. പിന്നെ രാവിലെ തന്നെ ഞാൻ പെട്ടെന്ന് മുറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് ഉച്ചയൊക്കെ കഴിഞ്ഞാൽ എന്തായാലും മഴയായിരിക്കും എന്നറിയാം, കാരണം ആ ഒരു അന്തരീക്ഷം അങ്ങനെയാണ്. പിന്നെ ഒരു മഴയുടെ ഒരു ലക്ഷണമുണ്ട്. അപ്പോൾ നമ്മുടെ പേരയിലൊക്കെ ഇഷ്ടംപോലെ പേരയ്ക്ക ഉണ്ടായിരുന്നു. അത് ഏകദേശം കായ്ച്ച് തീരാറായി. കുറേയൊക്കെ വവ്വാൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും ലവലോലിക്കകത്ത് കുഞ്ഞു കുഞ്ഞു കായകൾ ഇങ്ങനെ ഇഷ്ടമാതിരി വരുന്നുണ്ട് കേട്ടോ. ഇത് പഴുത്തതിന് ശേഷം വേണം നമുക്ക് പറിച്ചിട്ട് അച്ചാറിടാനും അതുപോലെ തന്നെ ചമ്മന്തി അരയ്ക്കാനും ഒക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റമൊക്കെ ഒന്ന് വെള്ളമൊക്കെ തളിച്ചിട്ട് കോലം ഇടാൻ പോവാണ്. എല്ലാ ദിവസവും നമ്മൾ കോലം ഇടത്തില്ല, മിക്കവാറും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സമയം കിട്ടുവാണെങ്കിൽ ഇടുക. അതല്ലാന്നുണ്ടെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ മസ്റ്റായിട്ട് ഇടും കേട്ടോ. അപ്പം ഇന്നിപ്പം കന്നിമാസം 1-ാം തീയതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ ഇതങ്ങ് കഴിഞ്ഞിട്ട് പോയാൽ പിന്നെ അടുക്കളയിലൊക്കെ സ്വസ്ഥമായിട്ട് നിൽക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ വന്നു, പാലൊക്കെ കാച്ചി. ഇന്നിപ്പം മോന് കോളേജില്ല, പക്ഷെ മോൾക്ക് എന്തായാലും പോകണം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് മിനി ഇഡ്ഡലി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. വലിയ ഇഡ്ഡലിയെ കൊടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം അങ്ങനെ കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. രാവിലത്തെ കഴിപ്പൊക്കെ രണ്ടാളുടെയും കണക്കാണ്, ഒരു വക കഴിക്കത്തില്ല. നമ്മൾ വാരി കൊടുക്കാമെന്ന് പറഞ്ഞാലും ഇച്ചിരി എങ്ങാനും തിന്നിട്ട് ബാക്കി അങ്ങ് വെച്ചേക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയാണെങ്കിൽ ഇഷ്ടപ്പെടുമല്ലോ, ഒരു വെറൈറ്റി ആണല്ലോ. സാമ്പാറും ഇരിപ്പുണ്ട്, അപ്പം ഇങ്ങനെ കൊടുത്താൽ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിനി ഇഡ്ഡലി ഉണ്ടാക്കിയത്. അപ്പം ഈ ഒരു ഇഡ്ഡലി തട്ട് ഞാൻ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ല കംഫർട്ടായിട്ടുള്ളൊരു സംഭവമാണ്. കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. അപ്പം ഞാൻ മോക്ക് ദേ കഴിക്കാനൊക്കെ എടുത്ത് വെച്ചു. ഇത്രയൊക്കെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ, ഇതിൻ്റെ പകുതിയേ കഴിക്കത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുടിക്കാനായിട്ട് ഉള്ള ചായയും എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവൾക്ക് പെട്ടെന്ന് തന്നെ ഞാൻ ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഒരു 8:15, 8:10 ആകുമ്പോഴാണ് മോള് പോകുന്നത്. ഇന്നിപ്പം അച്ചിങ്ങാപ്പയർ മെഴുക്ക് പുരട്ടിയും അച്ചിങ്ങാപ്പയർ തോരനും ചെറുപയർ മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും അച്ചാറും ഒക്കെയാണ്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പം മോന് കോളേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മോൻ തൊട്ടപ്പുറത്തെ ബസ് സ്റ്റോപ്പിലേക്ക് മോളെ കൊണ്ടാക്കും. അല്ലാത്ത ദിവസം ഹസ്ബൻഡുള്ള ദിവസം ഹസ്ബൻഡ് കൊണ്ടാക്കി. അപ്പോൾ ഇതൊരു കുഞ്ഞു ബ്ലോഗാണ്, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞ് ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.